Hello hi dears, ഇന്നൊരു പരസ്യം ഡബ്ബ് ചെയ്യുന്നത് കണ്ടാലോ? അപ്പോൾ പരസ്യത്തിൻ്റെ സമയത്തൊന്നും നമുക്ക് പെട്ടെന്നൊന്നും ഫുൾ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഉള്ള പോർഷൻ ഞാൻ എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതിലിതാ യെല്ലോ ഡ്രസ്സിട്ട കുട്ടിയുടെയാണ് ഞാൻ ശബ്ദം എടുക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റുഡിയോ ഗ്രീനിലാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ പടമുകൾ എറണാകുളത്തുള്ള സ്റ്റുഡിയോ ആണ് കേട്ടോ. ഈ ഒരു യെല്ലോ കുട്ടിയുടെ വോയിസാണ് ഇന്ന് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് പോർഷനൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം അത് കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോസും ലെങ്തി ആയിട്ടുള്ള ഡയലോഗ്സും ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ സമയത്തൊന്നും എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എന്നാലും ഞാനതിൻ്റെ ആ ഒരു കുറച്ച് പോർഷൻ കാണിച്ചു തരികയാണ് ഡബ് ചെയ്തതിൻ്റെ. ഇത് Dubbing സ്യൂട്ടിനകത്ത് നിന്നുള്ള രംഗമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പോർഷനാണ് ഡബ് ചെയ്യുന്നത്.
ഈ ഡബ്
ചെയ്യുന്നതിനിടയിൽ പലപ്പോഴും നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റില്ല, കാരണം ടേക്ക് ഓക്കെ ആവണം, നമ്മൾ പറയുന്നത് ഓക്കെ ആവണം, ലിപ് സിങ്കിങ് വേണം. ഇതിനിടയിൽ വീഡിയോ എടുക്കുന്ന കാര്യമൊന്നും ഓർക്കുകയില്ല, എടുക്കാനും പറ്റില്ല. കാരണം ഒരേ ഡയലോഗ് പല പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞ് അത് ടേക്ക് വെച്ച് അത് മാറ്റി അങ്ങനെ പോവുകയാണല്ലോ. അപ്പോൾ ഞാൻ എനിക്ക് കിട്ടിയ കുറച്ച് പോർഷൻസ് ഇടുവാണ്. കുറേ പേര് Dubbing സ്യൂട്ടിനകത്ത് നിന്ന് ഡബ് ചെയ്യുന്ന വീഡിയോസ് ചെയ്യാമോ എന്ന് കുറേ പേരിങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ ഇനി നമ്മൾ കാണുന്നത് ഈ ഡബ് ചെയ്തതെല്ലാം നമ്മുടെ സൗണ്ട് എഞ്ചിനീയർ അതെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം നമ്മുടെ ലിപ് സിങ്കിങ്ങും എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഒറിജിനൽ വീഡിയോ ഇതാണ്.
കോഫി. എടാ, ഒരു ഡൗട്ടൂടെ. അപ്പൊ നിന്റെ വാർഡ്രോബോ?
വാൾഡ്രോപ്പിന് ഉപയോഗിച്ച കംപ്ലീറ്റ് മെറ്റീരിയൽസും ഹാമറിന്റെയാ.
മോഡുലർ കിച്ചൺ,
അതിന്റെ ബാസ്ക്കറ്റും ഹിഞ്ചസും എന്തിന് ഹാൻഡിൽസ് അടക്കം ഹാമറിന്റെയാ.
ലിവിംഗ് റൂമിന്റെ പാനലിങ്ങോ?
അതും ഹാമറിന്റെയാ.
ഓ, TV യൂണിറ്റും ലൂവേഴ്സും ഒക്കെ അതും.
വീടിന്റെ ഇന്റീരിയൽസിന് ഉപയോഗിച്ച മുഴുവൻ പ്രൊഡക്ട്സും ഹാമറാ.
അച്ഛാ, ഞാൻ ശ്രുതിയോട് സംസാരിച്ചു.
ഹായ് മോളു.
അവളുടെ വീടിന്റെ ഇന്റീരിയറിന് ഉപയോഗിച്ച മുഴുവൻ മെറ്റീരിയലും ഹാമറാ.
മോളെ, ഞാൻ എഞ്ചിനീയറോട് ഡിസ്കസ് ചെയ്തിരുന്നു. എഞ്ചിനീയറോട് റെക്കമെൻഡ് ചെയ്യുന്ന ഹാമർ തന്നെ.
നമുക്ക് ഹാമർ തന്നെയാണ് best choice.
Hammer Interior Solutions.